ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചർച്ചകളിൽ ആളുകളിൽ നാട്ടിൽ അങ്ങാടിയിൽ സംസാരിക്കുമ്പോൾ പല ആളുകളുമുണ്ടാവും. ചിലപ്പോൾ നമ്മളൊരു വിഷയത്തെക്കുറിച്ചായിരിക്കും സംസാരിക്കുക. ആ വിഷയത്തിനെക്കുറിച്ച് ബാക്കിയുള്ളവർക്ക് ഒന്നും അറിയില്ലെങ്കിലും ചിലവർ അതിനെ ന്യായീകരിച്ച് സംസാരിക്കും. ഈ സംസാരിക്കുമ്പോൾ ചിലവർക്ക് ദേഷ്യം വരാറുണ്ട്. നമ്മൾ ഒരിക്കലും ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ചിലപ്പോൾ അവർ ചിന്തിക്കുക വേറൊരു രീതിയിലായിരിക്കും. അതുകൊണ്ട് നമ്മൾ പറയുന്നതാണ് ശരി എന്ന് കരുതി ഒരു വ്യക്തിയോടും നമ്മൾ കയർത്തോ ദേഷ്യപ്പെട്ടോ സംസാരിക്കരുത്. കാരണം ഞാൻ ചിന്തിക്കുന്ന അതേ രീതിയിലാവില്ല അവർ ചിന്തിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഒരിക്കലും നമ്മൾ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞ് വാദിച്ച് മറ്റുള്ള വ്യക്തിയെ പ്രായമോ അവരുടെ സ്റ്റാറ്റസോ ഒന്നും വകവെക്കാതെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ആ ചർച്ചയിൽ ആക്ഷേപിച്ചാൽ നമ്മൾക്കാണ് കുഴപ്പം. കാരണം നമ്മളെയാണ് ആളുകൾ വിലയിരുത്തുക. കാരണം ഞാൻ അങ്ങനെ ഒരു വ്യക്തിയോട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ സംസാരിക്കുന്ന എന്നെ ആളുകൾ വിലയിരുത്തും. അത്രയും പ്രായമായ ഒരു വ്യക്തിയെയാണല്ലോ അവൻ സംസാരിച്ച് വഷളമാക്കിയത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾക്കും പ്രായമാകും. ആ പ്രായമാകുമ്പോൾ നമ്മളും ചിലപ്പോൾ കുട്ടികളുടെ ഇടയിലോ ആളുകളുടെ ഇടയിലോ സംസാരിച്ചാൽ നമ്മളെയും തിരിച്ച് അവർ, ആ അന്നത്തെ കുട്ടികൾ നമ്മളെ അങ്ങനെ കളിയാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഞാനൊരു സംഗതി അല്ലെങ്കിൽ ഒരു വിഷയത്തെ ന്യായീകരിക്കുകയാണെങ്കിൽ ആ വിഷയത്തിൻ്റെ എന്താണോ വിഷയം, ആ വിഷയത്തിൻ്റെ നിലപാടാണ് മറ്റുള്ള വ്യക്തി പറയുന്നത്. അത് ഒരിക്കലും ഞാൻ പറയുന്ന അതേ ഒരു വിഷയത്തിൻ്റെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു നിഗമനത്തിൽ അയാൾ എത്തിക്കൊള്ളണമെന്നില്ല. കാരണം അയാളുടെ കാഴ്ചപ്പാട് വേറെ രീതിയാണ്. ചിലപ്പോൾ നമ്മൾ നല്ലത് എന്ന് കരുതി സംസാരിക്കുന്നത് അയാൾ അതിൻ്റെ നെഗറ്റീവായിരിക്കും ചിന്തിക്കുക. ആ കാര്യം, ആ വിഷയം സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വഷളമാകും എന്ന്, അല്ലെങ്കിൽ ഒരു മോശമായ രീതിയിലാകും എന്ന രീതിയിലാണ് ആളുകൾ ആ വ്യക്തി ചിന്തിക്കുക. നമ്മൾ ഒരിക്കലും വാശി പിടിക്കാതെ, അല്ലെങ്കിൽ അയാൾ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി അയാളോട് നമ്മൾ തെറ്റി പിണങ്ങി നിൽക്കാതെ നമ്മൾ നല്ല രീതിയിൽ ആളുകളോട് നല്ല ബന്ധം ആളറിഞ്ഞ് മനസ്സിലാക്കി സംസാരിച്ച് മുന്നേറുക.